തളിപ്പറമ്പ് താലൂക്ക് പരിധിയിലെ ചില ബൂത്തുകളിലെ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങളുമായി അമൽ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അമൽ, എന്തൊക്കെയാണ് അവിടുത്തെ സാഹചര്യം? നിലവിൽ തളിപ്പറമ്പ് താലൂക്ക് പരിധിയിൽ വരുന്ന പോളിംഗ് ബൂത്തുകളിലെ വോട്ടിംഗ് അവസാനിച്ചിട്ടുണ്ടോ? മറ്റ് അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കനത്ത പോളിംഗിനിടയിലും പലയിടത്തായി അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ആദ്യ സംഭവം ഉണ്ടാകുന്നത്. ഫാത്തിമത്തുൽ ഫിദ എന്നവർ തന്റെ കന്നി വോട്ട് ചെയ്യാനായി തലോറ യു പി സ്കൂളിലെ എട്ടാം നമ്പർ ബൂത്തിലെത്തി തിരിച്ചറിയൽ രേഖയും സ്ലിപ്പും നൽകിയപ്പോൾ വോട്ട് ചെയ്തതായി പോളിംഗ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് ഇവർ ടെൻഡർ വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ആ കടമ്പേരി യു പി സ്കൂളിലെ നൂറ്റി പതിനെട്ടാം നമ്പർ ബൂത്തിൽ യുവാവ് കള്ളവോട്ട് ചെയ്യുന്നതിന്റെ തെളിവ് സഹിതം യു ഡി എഫ് പ്രവർത്തകർ പരാതിയും നൽകിയിട്ടുണ്ട്. മറ്റൊരു സംഭവം വെള്ളാവ് യു പി സ്കൂളിലെ ഏഴാം നമ്പർ ബൂത്തിലാണ്. കോൺഗ്രസ് പരിയാരം മണ്ഡലം സെക്രട്ടറി പി രാമർകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും സ്കൂട്ടി തള്ളിയിടുകയും ചെയ്തതായി പരാതിയുണ്ട്. ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സി പി എം പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നാണ് ഇവർ നൽകിയ പരാതിയിൽ പറയുന്നത്. കാഞ്ഞിരങ്ങാടി എൽ പി സ്കൂളിലെ അഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയവരെ സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായും പരാതി ഉയർന്നിട്ടുണ്ട്. അതേസമയം കുപ്പം എഴുപത്തി മൂന്നാം ബൂത്ത് ഏജന്റായ പി സുനിൽകുമാറിന് മർദ്ദനമേറ്റിട്ടുണ്ട്. തലയ്ക്കും മുഖത്തും ഉൾപ്പെടെയാണ് പരിക്ക്. ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയായിരുന്നു. ആ സ്ത്രീ വോട്ടറോട് മോശമായി പെരുമാറുന്നത് കണ്ട ചോദ്യം ചെയ്തതാണ് ഇയാൾക്ക് മർദ്ദനമേൽക്കാൻ കാരണമെന്നാണ് പറയുന്നത്. ആ ലീഗ് പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ആറു മണിയായിട്ടും തളിപ്പറമ്പിലെ പല ബൂത്തുകളുടെ മുന്നിലും നീണ്ട നിരയുണ്ട്. അക്കിപ്പറമ്പ് സ്കൂളിൽ എഴുപത്തിയാറാം നമ്പർ ബൂത്തിൽ എഴുപത്തിയാറാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയവർ മണിക്കൂറുകളായി ക്യൂവിൽ നിൽക്കുകയാണ്. രണ്ടു തവണ വോട്ടിംഗ് യന്ത്രം തകരാറിലാവുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഒരു മണിക്കൂറോളം വോട്ടിംഗ് നിർത്തിവെക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ആളുകൾ ആ ബഹളം വെക്കുകയും ആ ഈ ബൂത്തിന് പുറത്ത് കൂടി നിന്നവരെ പോലീസ് ലാത്തി വീശി ഓടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഷാരിമ.